ഹായ് ഹലോ അസ്സലാമു അലൈക്കും. തട്ടിക്കൂട്ട് പരിപാടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കുഞ്ഞു വീടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ കാണുക, വീഡിയോ കണ്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ രാവിലെ ഇന്ന് ഇതാ ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് ഉമ്മയും റസലും കഴിച്ചത്. ഞാനും ഒക്കെയും കൂടിയിട്ടിന്ന് ദോശയും ചമ്മന്തിയൊക്കെയാണ് കേട്ടോ കഴിച്ച്. അപ്പം ഇന്ന് സൺഡേ ഒക്കെയാണ്. അപ്പം ഇന്ന് നല്ല അടിപൊളി ഒരു മട്ടൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് റെഡിയാക്കി എടുക്കേണ്ട ഒരു മസാലക്കൂട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും കൂടിയിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചിട്ടോ അല്ലെങ്കിൽ അരച്ചിട്ടോ എടുക്കണം. അപ്പോൾ ഒരു ഏകദേശം അളവെന്ന് പറയുന്നത് ഒരു 4-5 പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ ഒരു 10-20 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയൊക്കെ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി പിന്നെ കുറച്ചധികം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ചതച്ചയിൽ ഞാനൊരു 10 എണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഉമ്മ ദാ എന്നെ സഹായിക്കുകയാണ് കേട്ടോ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്. അപ്പം ഞാൻ ഉമ്മാനെ സഹായിക്കാമെന്ന് വിചാരിച്ചിട്ട് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. സോറി, തക്കാളിയൊക്കെ അരിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം ഞാനിതൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കുക്കറിലാണ് ബിരിയാണി വെക്കുന്നത്.
10 ദിവസം ആണും പെണ്ണുമായിട്ട് സെലീൻ താത്താൻ്റെ കുടുംബവും ഉണ്ടാവും.
അതിലുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച്.
ആ, എന്തായാലും ഉണ്ട്.
ചൂടായ കുക്കറിലോട്ട് ആവശ്യത്തിനുള്ള ഓയിലും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത് പട്ടയും കറാമ്പും ഏലക്കായും പച്ചമുളകും കൂടിയിട്ടുള്ളതായിരുന്നു. അതൊന്ന് വാടി വന്നപ്പോൾ സവാളയും ചെറിയുള്ളിയും കൂടിയും അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ആ സവാള നല്ലോണം ഒന്ന് വഴഞ്ഞ് വരണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ തക്കാളി റെഡിയായി കിട്ടും. പിന്നെ അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉള്ള പേസ്റ്റ്, പച്ചമുളകൊക്കെ ഇട്ടത്, ആ ഒരു പേസ്റ്റും കൂടി ഇതിലോട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഗരം മസാല. ഗരം മസാല കൂടരുത്, അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ അങ്ങോട്ട് മാറിപ്പോവും. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം. പിന്നെ കുറച്ചിതാ തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം എന്താ കണ്ടോ, നമ്മുടെ മട്ടനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയും ഈ ഒരു ടൈമിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് വേണമെങ്കിൽ മാത്രം ബിരിയാണിയൊക്കെ ആയ ശേഷം മേലാകെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുത്തു. ഇതാണ്ടോ നമ്മുടെ മസാലയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ അപ്പം തന്നെ. ഇനി നമ്മൾ കഴുകി വെച്ച ഇറച്ചി കയ്യിലോട്ടിട്ട് എൻ്റെ ഈ ഒരു കുക്കറിന് ഒരു 4-5 വിസിൽ വരെ വരണം കേട്ടോ, മട്ടനൊക്കെ നന്നായി വെന്ത് കിട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇനി വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. 5 വിസിൽ വന്നപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്ത് വെച്ചു. അങ്ങനെ വിസിലൊക്കെ പോയ ശേഷം ഞാനിത് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മസാലയും മട്ടനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ടോ ഈ ഒരു ടൈമിൽ നമുക്കില്ലേ വെള്ളത്തിൻ്റെ അളവ് നോക്കണം. ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം അരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് 1.5 പാത്രം വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കണക്കിലിപ്പോൾ ഇതിൽ ഒരു 3/4 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിൽ ബാക്കി വെള്ളം ഉണ്ടാവുമെന്ന് എൻ്റെ ഒരു ഏകദേശം കണക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതിലത്തെ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ട് നിങ്ങൾ എന്താ പറയുക ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അരിയൊക്കെ ഇട്ടു. ഒരൊറ്റ വിസിൽ കേട്ടോ. ആ വിസിൽ വന്ന് ഒരു 5 മിനിറ്റ് അങ്ങനെ വെക്കുക. അത് കഴിഞ്ഞത് നമ്മൾ തുറന്ന് നോക്കുകയാണ് ചെയ്തത്. ഫുള്ളായിട്ട് വിസിൽ പോണ വരെ വെച്ച് കൊടുത്തിട്ടില്ല. വെള്ളത്തിൻ്റെ അളവിൽ ഒരു കൺഫ്യൂഷനും വേണ്ട. ഒരു പാത്രമായിരിക്കും 1.5 പാത്രം വെള്ളമാണ് നമുക്ക് കണക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി പറയട്ടെ, ആ മസാലയിൽ നിന്ന് വെള്ളം മാത്രം ഊറ്റിയെടുത്ത ശേഷം എത്ര വെള്ളമുണ്ടോ അതിൻ്റെ ബാക്കി വെള്ളം കൂടി ആ പാത്രത്തിൽ അളന്നിട്ട് ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ബിരിയാണി സെറ്റായി കിട്ടും കേട്ടോ. ഒരു ടെൻഷനും വേണ്ട. ഇനിയിപ്പോൾ വിസിലിടണ്ടെങ്കിൽ വിസിൽ മാറ്റി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചട്ടിയിലൊക്കെ വേവിച്ചെടുക്കണ പോലെ വേവിച്ചെടുത്താലും മതി. അപ്പം ഞാനിത് ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യും കൂടി മേലാകെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് മല്ലിയും പുതിനയൊക്കെ വേണമെങ്കിൽ ഇനിയും ഇട്ട് കൊടുക്കുക. അതാണ് നമ്മുടെ അരിയൊക്കെ ഓരോന്നും വിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കുക്കറിലുള്ള മട്ടൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ മസാലയും ആ ഒരു ബിരിയാണിയിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കച്ചമ്പറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, bye, tata.